നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വ്യോമസേനയിലെ ഏറ്റവും കരുത്തുറ്റ പോർവിമാനങ്ങളിൽ ഒന്നാണ് റഫേൽ. നമുക്കെല്ലാവർക്കും അറിയാം. ആ റഫേൽ ഫ്രാൻസിലെ ദസാൾട്ട് ഏവിയേഷനാണ് അതിൻ്റെ നിർമ്മാതാക്കൾ. ഏറ്റവും പുതിയ ഒരു വിവരം നമുക്ക് പ്രതിരോധ വകുപ്പിൽ നിന്ന് ഇതിനെ സംബന്ധിച്ച് ലഭിക്കുന്നത് റഫേൽ ഇന്ത്യയിൽ നിർമ്മിച്ചേക്കും എന്നാണ്. എന്താണ് ഈ ദസാൾട്ട് ഏവിയേഷൻ അതിൻ്റെ സാങ്കേതിക വിദ്യയുമായിട്ട് ഇന്ത്യയിൽ ലാൻഡ് ചെയ്യുകയാണോ? എന്താണ് ഇതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ?
ഇപ്പോൾ 144 റഫേൽ വിമാനങ്ങൾക്കാണ് വ്യോമസേനയ്ക്ക് ഗവൺമെൻറ് ഗോഹെഡ് കൊടുത്തേക്കുന്നത്.
ഓർഡർ കൊടുത്തിരിക്കുന്നത് ഉവ്വ്.
അപ്പോൾ വ്യോമസേന മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് കേസിൽ അവർ കുറച്ച് മോഡിഫിക്കേഷൻസ് വേണ്ടിയിട്ട് മാറ്റിവെച്ചേക്കുന്നത്.
ഓ
മാറ്റിവെക്കാൻ കാരണം, ഒന്ന്, ആത്മനിർഭർ ഭാരത് അനുസരിച്ചിട്ട് 75% ഇൻഡിജീനിയസ് കണ്ടൻറ്റ് വേണം. കഴിയുന്നത് മാക്സിമം ഇന്ത്യയിൽ നിർമ്മിക്കുകയും ഇന്ത്യക്കാർക്ക് തൊഴിൽ കൊടുക്കുകയും വേണം.
ഓ
ഇത് നമ്മുടെ ഒരു ഗവൺമെൻറ്റിൻ്റെ പോളിസിയായിട്ട് വളരെ കാലമായിട്ട്
അതായത് INDIA ഈ റഫേൽ വാങ്ങാൻ മുടക്കുന്ന പണത്തിൻ്റെ ഭൂരിഭാഗവും ഇന്ത്യയിലേക്ക് തന്നെ പല വഴികളിലൂടെ കൈവഴികളിലൂടെ ഒഴുകിയെത്തണം.
ഒത്തണം. മാത്രമല്ല, നമുക്കിത് ഒഴുകിയെത്തിയാൽ മാത്രം പോരാ, നമുക്കിത് ഫോറിൻ എക്സ്ചേഞ്ചിൽ നമുക്ക് ലാഭിക്കാൻ പറ്റും.
ഓ
അപ്പോൾ ഒന്ന്. രണ്ട്, ഇന്ത്യയിൽ കൂടുതൽ ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കും.
ആ തൊഴിൽ ദിനങ്ങളും തൊഴിലവസരങ്ങളും കൂടും.
അതെ, ഈ 10 വർഷം കൊണ്ട് ഏകദേശം ഡിഫൻസ് പ്രൊഡക്ഷൻ ഇന്ത്യയിൽ 3 ഇരട്ടിയായിട്ടാണ് കൂടിയത്. 300% അതിൻ്റെ വർധന. ഇന്നലെ പ്രധാനമന്ത്രി ദീപാവലിക്ക് പുറത്തുവിട്ട കണക്കാണിത്.
അതെ.
ദീപാവലിക്ക് INS വിക്രാന്തിലെ നമ്മുടെ സൈനികരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചപ്പോഴത്തേക്ക് പറഞ്ഞതാണ്, നമ്മൾ കൂടിയിട്ടുണ്ട്, ഇത് പോരാ, നമ്മുടെ ടാർഗറ്റിൻ്റെ വളരെ അടുത്തുപോലും എത്തുന്നില്ല, വളരെ അകലെയാണ്.
ആ ആ വളരെ അകലെയാണ്
ഇപ്പോഴ് കൊടുത്തേക്കുന്ന ഇൻഡിജിനിയസ് കണ്ടൻറ്റ് 70% 30% അതായത് 70% ഇന്ത്യനും 30% ഫ്രാൻസും.
ഫ്രാൻസിലും.
അതുപോരാ, 75 എന്നുള്ള ശതമാനത്തിൽ അവർ കടുംപിടുത്തം പിടിക്കുകയാണ് മിനിസ്ട്രി. മാത്രമല്ല, മാനുഫാക്ചറിങ് ഇതിനകത്ത് ഫ്ലൈയിങ് ഡൗൺ എന്നും പറഞ്ഞുകൊണ്ട് ചില അവരുടെ വിമാനങ്ങളുണ്ട്, അവിടുന്ന് തന്നെ നിർമ്മിച്ച് ഇന്ത്യയിലേക്ക് പറത്തിക്കൊണ്ടുവരുന്ന വിമാനങ്ങളുണ്ട്, ഫ്ലോൺ എന്ന് പറയുന്ന കാറ്റഗറിയിൽ.
ഉവ്വ്.
അപ്പോൾ അത് കഴിയുന്നതും കുറയ്ക്കാനാണ് ഗവൺമെൻറ് നോക്കുന്നത്. നമുക്കത് വേണ്ട, കഴിയുന്നതും മാക്സിമം നമ്മൾ ആത്മനിർഭർ ഭാരത് എന്ന സിദ്ധാന്തത്തിൽ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഒരേപോലെ ഉറച്ചു നിൽക്കുകയാണ്.
അതായത് മേക്ക് ഇൻ INDIA.
അതെ, മാത്രമല്ല 130ഓളം വെൻഡേഴ്സ്, അതായത് ഇന്ത്യയിലെ മാനുഫാക്ചറേഴ്സ് ഇതിൻ്റെ ആവശ്യങ്ങളുമായിട്ട് ഗവൺമെൻറ്റിനെ സമീപിച്ചിട്ടുണ്ട്.
ഓ,
കാര്യം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ ബിസിനസ് ഹൗസുകളും, വലിയ ബിസിനസ് ഹൗസുകളെല്ലാം അവർക്ക് അവരുടെ ഡിഫൻസ് പ്രൊഡക്ഷൻ വിങ് സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഉണ്ടാക്കാൻ തന്നെ കാരണം പ്രധാനമന്ത്രിയുടെ ഈ ആത്മനിർഭർ ഭാരത് എന്നുള്ള രീതിയിലും മേക്ക് ഇൻ INDIA എന്നുള്ള രീതിയിലുള്ള ഒരു പ്രപ്പോസൽ, ഇടപെടൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വന്നപ്പോഴത്തേക്ക് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ്.
ഇടപെടലാണ്. ഇത് ഈ രണ്ട് പദ്ധതികളും ആത്മനിർഭർ ഭാരതും മേക്ക് ഇൻ ഇന്ത്യയും ഇന്ത്യയിലെ മൾട്ടിനാഷണൽ കമ്പനികളെ ഇന്ത്യയിൽ ഇത്തരം പ്രൊഡക്ഷൻ ഹൗസുകൾ തുടങ്ങാൻ പ്രേരിപ്പിക്കുന്നു. അതിന് അവരെ ഒരു എന്താ പറയുക, അവരെ സജ്ജരാക്കിയിരിക്കുന്നു.
അതെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ് ഓൾറെഡി അവർ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഫെസിലിറ്റീസിൽ ഉപയോഗിക്കാൻ പറ്റിയ വർക്കുകൾ കംപ്ലീറ്റ് ഇന്ത്യയിൽ തന്നെ ആക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വലിയ ബിസിനസ് ഹൗസുകൾ മാത്രമല്ല, അത്രയും തന്നെ MSMEകളും ഇന്ത്യയിൽ ഈ ഡിഫൻസ് പ്രൊഡക്ഷന് വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കും.
ഓ, മീഡിയം സ്മോൾ scale.
അതെ, medium small scale industry. അപ്പോൾ ഈ ഒരു നമ്മുടെ വ്യവസായ വികസനം വരണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള വികസനം വരുമ്പോഴത്തേക്ക് അടിസ്ഥാനപരമായിട്ട് ചെറിയ വ്യവസായങ്ങളിൽ എന്തുമാത്രം പുരോഗതി ഉണ്ടാകുന്നു എന്നുള്ളതാണ് വലിയ നമ്മുടെ സ്കെയിലിൽ നോക്കേണ്ടത്. വലിയ സ്ഥാപനങ്ങൾ വളർന്നോ ഇല്ലേ എന്നുള്ളതല്ല നമുക്ക് പ്രശ്നം. ചെറിയ സ്ഥാപനങ്ങൾ വളർന്നാൽ മാത്രമേ അത് വലിയ സ്ഥാപനങ്ങൾക്ക് സപ്പോർട്ടിംഗ് ആയിട്ട് വരാൻ പറ്റത്തുള്ളൂ. ഇത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ഇനി വരുന്ന രണ്ട് വലിയ ഫൈറ്റർ പ്രോജക്റ്റുകൾ വരുന്നുണ്ട്, ആംഗയുടെ പ്രൊജക്റ്റ് വരുന്നുണ്ട്. അപ്പോഴുമൊക്കെ നമ്മൾ ഈ ഒരു നിലപാടിൽ നിൽക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന വിമാനങ്ങൾ ഇറക്കുമതി ചെയ്യണമെങ്കിൽ ഈ ഒരു രീതിയിൽ പോകണമെന്നുള്ളതാണ് ഗവൺമെൻറ് മറ്റ് വിമാന കമ്പനികൾക്ക് കൊടുത്തേക്കുന്ന നിർദ്ദേശം. കാര്യം നിങ്ങൾ വെളിയിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ള അനുവാദം നൽകുമ്പോഴത്തേക്ക് അതിൽ ഇന്ത്യയിൽ നിർമ്മിക്കാവുന്നുള്ള അത്രയും കോമ്പണൻസ് ഇന്ത്യയിൽ നിർമ്മിക്കാനാണ് നമ്മളെ ഗവൺമെൻറ് അവരോട് ആവശ്യപ്പെടുന്നത്.
അതായത് നിങ്ങൾ ഈ ഇത്തരം വിദേശ കമ്പനികൾ നിങ്ങൾക്ക് അർഹമായ ന്യായമായ ലാഭം എടുത്തുകൊള്ളൂ, പക്ഷേ ആ ലാഭം through India, make in India അല്ലെങ്കിൽ ആത്മനിർഭർ ഭാരത് വഴിയായിരിക്കണം.
അതെ അതെ, നമുക്ക് ഇവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് പുരോഗതി ഫീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ അടിസ്ഥാന
ശരിക്കും നമ്മുടെ മിഡിൽ ക്ലാസ്സിനെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത്.
അതെ അതെ തൊഴിലാളികളെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. തൊഴിലാളികൾ മാത്രമല്ല, ചെറുകിട വ്യവസായികളും തൊഴിലാളികളും ഉണ്ടെങ്കിലേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ.
ഞാൻ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം 144 റഫേലിൻ്റെ കാര്യത്തിൽ അതുകൊണ്ടാണ് ഇതിപ്പോൾ ഒരു ചെറിയൊരു നേരം ഒരല്പം അല്ലെങ്കിൽ സമയം കുറച്ച് വൈകുന്നത് അതുകൊണ്ടാണെന്ന് നമുക്ക് കരുതാം.
അതെ
നേവിക്ക് വേണ്ടി 26 വിമാനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അതെ,
അതിനും ഇത് ബാധകമാണോ അതോ അക്കാര്യത്തിൽ എന്തെങ്കിലും?
ഇല്ല, മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ ഒരു പോളിസിയാണല്ലോ. അപ്പോൾ ഇനി വരുന്ന എല്ലാ പർച്ചേസിനും എല്ലാ ഓർഡേഴ്സിനും ഇത് ബാധകമാവുന്നുള്ള രീതിയിലാണ്.
അപ്പോൾ അത് എല്ലാവർക്കും നേവിക്കും ബാധകമാണ്.
അതാണിപ്പം Su-35 തന്നെ അല്ല, ഇവരുടെ നമ്മുടെ MiG-35 തന്നെ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള ഒരു രീതിയാണെങ്കിൽ മാത്രം മതി എന്നുള്ള രീതിയിൽ റഷ്യയുടെ കമ്പനി ഇന്ത്യയിൽ ഫാക്ടറി ഇൻവെസ്റ്റ് ചെയ്ത് ഫാക്ടറി നിർമ്മിക്കാനുള്ള ഒരു രീതിക്കാണ് പോകുന്നത്.
തുടങ്ങി
കാര്യം ഇതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട കടമ്പ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളുടെ സപ്ലയേഴ്സിൽ ഉൾപ്പെട്ട ഏതെങ്കിലും രാജ്യങ്ങൾ, ഇപ്പം ഫ്രാൻസിന് ഇപ്പോഴ് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ നാളെ നമ്മുടെ സപ്ലൈ നടക്കുന്നതിനിടയ്ക്ക് നമ്മളെ ഫ്രാൻസ് ഏതെങ്കിലും ഒരു ഉപരോധത്തിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ടൈം ഷെഡ്യൂളുകൾ കംപ്ലീറ്റ് മാറും.
മാറും. എല്ലാം തകിടം മറിഞ്ഞു പോകും.
അപ്പോൾ എല്ലാം തകിടം മറിയും. പക്ഷേ ഇന്ത്യയിൽ തന്നെ മാനുഫാക്ചർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ പ്രശ്നമില്ല. കാര്യം നമ്മുടെ ഡിഫൻസിൻ്റെ സ്പെൻഡിങ് വളരെ വലുതാണ്. അവർ പറയുന്ന രീതിയിലുള്ള വില നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് അവിടെ മാനുഫാക്ചർ ചെയ്യുമ്പോഴത്തേക്കുള്ള അത്രയും ലേബർ കോസ്റ്റ് ഇന്ത്യയിൽ വരുന്നുമില്ല. അപ്പോൾ അവർക്കിത് ലാഭമാണ്. ഓൺലി തിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇതിൻ്റെ ടെക്നോളജിയും ഫാക്ടറീസും ഇന്ത്യയിലോട്ട് മാറ്റുന്നതിന് അവിടുത്തെ ഗവൺമെൻറ്റിൽ നിന്നുള്ള ഒരു എതിർപ്പും ഉണ്ട്. കാര്യം അവിടെ അത്രയും പേർക്ക് തൊഴിലില്ലാതാവുന്നു എന്നുള്ളൊരു കൺസേൺ നമ്മളെപ്പോലെ തന്നെ അവർക്കും ഉണ്ട്.
അതെ,
അപ്പോൾ ഇത് പരസ്പരം സമ്മതിച്ച് ഇപ്പം 70-30 എന്നുള്ളത് 75-30 25 ആക്കിയാലേ ഗവൺമെൻറ് പച്ചമഷി പേന എടുക്കൂ എന്നാണ് പറയുന്നത്.
അതായത് ആ ഒപ്പ്, പച്ച ഒപ്പ്.
അതെ, പച്ചമഷി പേന എന്ന് പറയുമ്പോഴത്തേക്ക് സിഗ്നേച്ചർ വേണമെങ്കിൽ അത് വേണം, ഇല്ലെങ്കിൽ ഇല്ല.
അതെ അതെ,
അത് മാത്രമല്ല, അത് 70 എന്നുള്ളത് 75 എന്നുള്ളത് ഏറ്റവും താഴ്ന്ന നിലവാരമാണ്.
അത് ഭാവിയിൽ വർദ്ധിച്ചു 100%-ലേക്ക്
അതിനകത്ത് എത്ര എത്ര നമുക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള കാര്യം ഇപ്പോൾ നമുക്കറിയാം, ഈ നരസിംഹറാവുവിൻ്റെ സമയത്ത് ഇന്ത്യയിൽ ലിബറലൈസേഷൻ വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ ഇമ്പോർട്ടിനുള്ള ലിബറലൈസേഷൻ കൊടുത്തതുപോലെ തന്നെ 100% എക്സ്പോർട്ട് ഓറിയൻറ്റഡ് യൂണിറ്റും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എക്സ്പോർട്ട് ചെയ്യും വേണം. കാര്യം ഈ ഇത്രയും നമ്മൾ നിഷ്കർഷിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന വേറൊരു നിർദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇന്ത്യയിൽ പ്രൊഡക്റ്റ് ചെയ്യുന്നത് മാതിരി തന്നെ നിങ്ങൾ ഇന്ത്യക്ക് പുറത്തേക്ക് നിങ്ങൾ കയറ്റുമതി ചെയ്യാനും ഡിഫൻസിൽ നിന്ന് കയറ്റുമതി ചെയ്യാനും നമ്മൾ തയ്യാറാവണം.
ഉവ്വ്.
കാര്യം ഇതൊരു ഡീംഡ് എക്സ്പോർട്ടായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ഇപ്പം നമ്മളത് വെളിയിലുള്ള രാജ്യത്തിന്, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും വെളിയിലുള്ള രാജ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു വർക്ക് ഒരു ഡീംഡ് എക്സ്പോർട്ട് പോലെയാണ്. അപ്പോൾ അതേ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നമുക്ക് കൂടുതൽ എക്സ്പോർട്ട് വേണം, കൂടുതൽ ഫോറിൻ കറൻസി വേണം, കൂടുതൽ തൊഴിലവസരങ്ങൾ വേണം. ഈ മൂന്ന് കാര്യങ്ങൾക്കും ഗവൺമെൻറ് പൈസ ചിലവാക്കുമ്പോഴത്തേക്ക് ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ വളരെ നിഷ്കർഷ പാലിക്കുന്നു എന്നുള്ളത് നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് വളരെ ആശ്വാസം നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്.
ഇതിനകത്ത് ഞാൻ മറ്റൊരു വലിയ പ്രത്യേകത കൂടെ കാണുന്നു. അഴിമതിയും വലിയ തോതിൽ കുറയാൻ ഇത് ഇടയാക്കും. കാരണം ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നു, ഇന്ത്യൻ കമ്പനികൾക്ക് കൂടെ അവസരം ലഭിക്കുന്നു, ഇന്ത്യയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു, ഇന്ത്യൻ തൊഴിലാളികൾക്ക് അനുകൂലമാകുന്നു. ഇതെല്ലാം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വിദേശത്ത് നിർമ്മിച്ചൊരു സാധനം വാങ്ങുമ്പോൾ അതിന് നമുക്ക് മൊത്തത്തിലൊരു കമ്മീഷൻ കിട്ടും.
അതെ,
ആ കമ്മീഷൻ ഇവിടെ ഒഴിവാക്കപ്പെടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കണക്കാക്കുന്നത്.
അതുകൂടി ആ കമ്മീഷൻ തുക കൂടി മൊത്തത്തിൽ ഇതിൻ്റെ വിലയിൽ കുറഞ്ഞ് അത് ഇന്ത്യയിൽ തന്നെ ആത്മനിർഭരതയിലൂടെ മേക്ക് ഇൻ ഇന്ത്യയിലൂടെ അത് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കപ്പെടുന്നു എന്നുള്ള ഒരു വലിയ അഡ്വാൻറ്റേജ്, ഒരു വലിയ ഗുണമേന്മ നമുക്ക് ഈ കാര്യത്തിൽ കൈവരിക്കാൻ കഴിയും എന്നാണ് ഇതിൻ്റെ ചുരുക്കം.